ആഹാ ആഹാ. എന്തെല്ലാം കണ്ടാൽ എന്റെ ദൈവമേ, ഒരു ദിവസം രാവിലെ പത്രം തുറന്ന് നോക്കിയാല്. പത്രപാരായണമാണോ? ആ സുധാപ്പു, ഇതെവിടെ പോവാടി? ഇങ്ങോട്ടല്ലെന്ന് തോന്നല്ലോ. ആ ഇങ്ങോട്ട് വന്നതല്ല, ഞാനേ സർലയുടെ അടുത്ത് പോവുക, സർലയുടെ വീട്ടില്. എന്റെ പൊന്നു സുധേ, നിനക്ക് ഇവിടുന്ന് കറിവേപ്പില പറിച്ചൂടെ? നീ എപ്പോഴും എന്തിനാ എന്റെ മുറ്റത്തൂടെ സർലയുടെ വീട്ടിൽ പോയിട്ട് കറിവേപ്പില പറിക്കുന്നേ? അവരെന്താ വിചാരിക്കുന്നേ? ഇവിടെ ഉണ്ടായിട്ട് ഞാൻ തരികയല്ലാഞ്ഞിട്ടാ നീ ഈ മുറ്റത്തൂടെ അപ്പുറത്ത് പോയി പറിക്കുന്നേന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ അന്ന് എന്തോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെയാ കാണിച്ചാൽ എങ്ങനെയാ? എടി, ഞാൻ അന്ന് പറഞ്ഞതേ, നമ്മൾ ഈ കറിവേപ്പിലെ തുളസിയൊക്കെ കട്ട് പറിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതങ്ങ് പോകും, നശിച്ചു പോകും. ഈ ആളില്ലാത്ത വീട്ടിൽ ചോദിക്കാൻ പറയാൻ ചെയ്യാതെ നമ്മൾ പറിക്കുകയല്ലേ, അന്നേരം അത് നശിച്ചു പോകും. ഞാൻ അതുകൊണ്ടാ നീ അന്ന് അങ്ങനെ പറിച്ചപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടെന്നേ, അങ്ങനെ നശിച്ചു പോയിട്ടെ, അതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ. നീ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുവാണോ? ചട്ടി വെച്ച് തന്നിട്ടല്ലോ, തോക്കി കയറി വെടിവെക്കാതെ പറയുന്നേ അങ്ങോട്ട് കേക്ക്. എന്താടി? രമ്യ ഒളിച്ചോടിപ്പോയെന്ന്, സർലയുടെ മരുമോള്. ദൈവമേ, ആരോടെ? നീ ഇവിടെ ഇരുന്ന് ഇരിക്കി, ഇരുന്നിട്ട് പറ, ഇരുന്നിട്ട് പറ. ആ ഇരുന്നിട്ട് പറയാം. എടി, ഈ പെണ്ണെ കല്യാണത്തിന് മുന്നേ എങ്ങാണ്ടുള്ള പ്രേമം. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമല്ലേ ആയുള്ളൂ, അപ്പൊ തന്നെ പെണ്ണങ്ങ് ഒളിച്ചോടി പോയില്ലേ? ഇത് ഈ പെണ്ണിന്റെ കൂടെ പഠിച്ച ചെറുക്കനെങ്ങാണ്ടാ, കല്യാണത്തിന് മുമ്പേ ഉള്ള ബന്ധമാന്നേ. 32 വയസ്സ് കഴിഞ്ഞപ്പോഴല്ലേ ആ ചെറുക്കനൊരു കല്യാണം നടന്നത്. അതോ സർള ഇങ്ങനെ നേർച്ച നേരാത്ത അമ്പലങ്ങളും ഇല്ല ഒന്നുമില്ല, അത്രയും പ്രാർത്ഥിച്ചിട്ട് ആ ചെറുക്കന്റെ കല്യാണം ഒന്ന് നടന്നത്. എന്നിട്ട് ആ പെണ്ണ് ഈ പണി കാണിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് ആ പെണ്ണിനെ ആദ്യം മുതൽ കണ്ടപ്പോഴേ ഒരു വശപ്പശക്ക് തോന്നിയായിരുന്നു. ഞാൻ പിന്നെ ആരോടും പറയാനൊന്നും പോയില്ല. അതെന്താടി? ഇടി, ഞങ്ങളൊക്കെ കൂടി സ്വർണം കാണാനൊക്കെ അങ്ങോട്ട് പോയായിരുന്നു. സർള വിളിച്ചുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ഞാനങ്ങ് പോയി ആരുടെ ഒരു ഒന്നും കാണാൻ വേണ്ടിയിട്ട്. അന്നേരം പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല. നമ്മളെ അയൽവക്കക്കാരൊക്കെ സ്വർണം കാണാൻ ചെന്നത് അവൾക്ക് പിടിച്ചില്ല. അവള് കൊണ്ട സ്വർണം ഒരു കുത്തി ഒരു വെക്കല്. ആ അത് ശരി. ആ എന്നാ കാണുന്നുള്ളൊരു അർത്ഥത്തില്. ഓ, ഞാൻ പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. അത് മാത്രമല്ല, ഞാൻ ചെറുക്കനോട് പെരുമാറുന്ന ഒരു രീതി ഒരു ഇഷ്ടമില്ലാത്ത പോലെ. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇതെന്തോ ഒരു ഇഷ്ടമില്ലാത്തൊരു കല്യാണം ആണല്ലോ എന്ന്. ആ ഞാനൊന്നും സ്വർണവും കോപ്പും ഒന്നും കാണാനൊന്നും ഞാൻ പോയൊന്നുമില്ലേ. ഞാനങ്ങ് വിളിച്ചാലും ഒന്നും പോകുമൊന്നുമില്ല ആരുടെ ഒന്നും കാണാനൊന്നും, ചുമ്മാ വെറുതെ. അതല്ലേ, ഈ പെണ്ണിങ്ങനെ പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ആ അതെന്താ? അത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണിന്റെ അമ്മ ആദ്യത്തെ കെട്ടിയവനെ ഉപേക്ഷിച്ചിട്ടാണ് ഇവളുടെ അപ്പന്റെ ഒപ്പം പോകുന്നത്. ആദ്യത്തെ കെട്ടിലെങ്ങാണ്ട് ഒരു ചെറുക്കൻ കൊച്ചുണ്ട്, അതിന് 5 വയസ്സ് പ്രായമുണ്ട്, അതിനെ ഉപേക്ഷിച്ചിട്ടെങ്ങാണ്ട് പോന്നതാ. അപ്പൊ അത് ഈ അമ്മ മതില് പിന്നെ എന്തൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അമ്മ വേലി ചാടിയാ മകള് മതില് ചാടൂ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നില്ലേ? അത് തന്നെ, അത് തന്നെ. ഓ, എന്നതായിരുന്നു അവളുടെ സർലയുടെ ഒരു പവറേ. 101 പവന്റെ സ്വർണ്ണമൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് നിലത്തൊന്നും അല്ലായിരുന്നു. ഓ, നമ്മളോടൊന്നും പഴയ പോലെ ഒരു ലോഗ്യവും ഇല്ല, ഒരു പറച്ചിലും ഇല്ല, ഒരു മുഖമൊക്കെ എടുത്ത് പിടിച്ചൊരു നടപ്പൊക്കെ ആയിരുന്നു. കുറച്ചവൾ അഹങ്കരിച്ചതാ. മകന്റെ കല്യാണം നടന്ന് ഇത്ര സ്വർണ്ണമൊക്കെ കിട്ടിയപ്പോ കുറച്ചൊന്ന് അഹങ്കരിച്ചതാ. അഹങ്കാരത്തിന് കിട്ടിയതാന്ന് കൂട്ടിയാ മതി. അയ്യോ എന്റെ ദൈവമേ, സരളയുടെ ഒരു പവറും പത്രാസും. അയ്യോ, കുടുംബശ്രീയിലൊക്കെ വന്നു കഴിഞ്ഞാല് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മുക്കി മൂളിയും രണ്ടക്ഷരത്തിൽ ഉത്തരം പറയും. അത്രയും അങ്ങ് അഹങ്കാരം കേറിയായിരുന്നു. ഞാൻ പറയുന്ന കുറച്ച് അനുഭവിക്കട്ടെ എന്ന് തന്നെയാ ഞാൻ പറയുന്നത്. ആ, കുറച്ച് അനുഭവിക്കണം. കാരണം അമ്മാതിരി അഹങ്കാരമായിരുന്നു മകന്റെ കല്യാണം കഴിഞ്ഞപ്പോ. ആ, ഏതായാലും ഞാനും കൂടി വരാം, ബാ, ഞാനും കൂടി വരാം, അവളെ ഒന്ന് ആശ്വസിപ്പിക്കാം. ഉം. അല്ല, മരുമോള് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോയിട്ട് എപ്പോഴാ വരുന്നേ? ആ, അവള് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോയിട്ട് പിന്നെ കൊച്ചിനെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിയിട്ട് അതുവഴിയാ വരുന്നത്. പിന്നെ അതൊക്കെ എന്റെ മരുമോള് എന്നാ പറഞ്ഞാലും വന്നിട്ട് 5 വർഷമായി, ഇന്ന് വരെ എന്റെ മോന്റെ മുഖത്തല്ലാതെ വേറൊരു പയ്യന്മാരുടെ മുഖത്ത് പോലും നോക്കുന്നതോ സംസാരിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? ആ നേരാ കേട്ടോ. ആ ശാരദേച്ചിയുടെ കല്യാണത്തിന് ആ പെങ്കൊച്ച് ആ കൊച്ചിനെ മടി വെച്ചോണ്ട് ഒരു കസേര എടുത്ത് ആ മൂലയ്ക്ക് പോയിട്ടിരിക്കുവായിരുന്നു. ഞാനും വിചാരിച്ചു, അയ്യോ, എന്തോ ഒരടക്കവും ഒതുക്കവും ഉള്ളൊരു പെങ്കൊച്ചാന്ന് കേട്ടോ. ഏതായാലും ചേച്ചിയുടെ ഭാഗ്യം. ആ, അതാ ഞാൻ പറഞ്ഞ, അത്രയും അടക്കവും ഒതുക്കവും ഉള്ളൊരു പെങ്കൊച്ചിനെ ഏതായാലും എനിക്ക് മരുമോളായിട്ട് കിട്ടിയത്. ആ, അത് തന്നെ ഒരു വലിയ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. അത് പിന്നെ അവളുടെ നല്ല കുടുംബക്കാരുവാ. ഞങ്ങള് വേറൊന്നും നോക്കിയില്ലെങ്കിൽ ഞങ്ങൾ കുടുംബം നോക്കും. കുടുംബം നോക്കിയിട്ടേ ഞങ്ങൾ കല്യാണം നടത്തുള്ളൂ. നല്ല കുടുംബത്തിൽ പറഞ്ഞതിന്റെ ഒരു ഗുണമുണ്ട് അവക്ക്. ആ, എല്ലാ പണിയും എടുത്തോളും. നല്ലൊരു പെങ്കൊച്ച ഏതായാലും എന്റെ മകന് കിട്ടിയത്. ഓ എന്റെ ദൈവമേ, ചേച്ചിയുടെ മരുമോളെ പോലത്തെ ഒരു മരുമോളെ എനിക്കും കിട്ടിയാൽ മതിയായിരുന്നു. എന്റെ മകന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ടെൻഷനായി. ഇങ്ങനെയൊക്കെ ഓരോ പെൺപിള്ളേരുടെ കാര്യമൊക്കെ കേൾക്കുമ്പോഴേ. ഓ, എന്റെ ഒരു പാവം പിടിച്ച ചെറുക്കനാന്നേ. എന്റെ പൊന്നു സുധാപ്പു, നീ കിടന്ന് വെപ്രാളപ്പെടാതെ. നിന്റെ മോൻ പ്ലസ് 2-ലോട്ടായതല്ലേ ഉള്ളൂ. ഓളങ്ങോട്ട്. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. മരുമോൾ നടക്ക്. അവളെ അവിടെ കരഞ്ഞു തളർന്നിരിക്കുമായിരിക്കും. നമ്മളൊക്കെ ചെല്ലുമ്പോ ഒരു ആശ്വാസമല്ലേ? നമുക്ക് ഇച്ചിരി ആശ്വസിപ്പിക്കാന്ന്. വേഗം വാ.
സുധാപ്പു, സരളെ, രണ്ടുപേരും ഉണ്ടോ? വാ, കേറി വാ. പോയി, അവള് പോയി, എന്റെ മരുമോള് പോയി.
നീ ഇങ്ങനെ കരയാതെ, നിനക്ക് ഒന്നാമത് BPയുടെ അസുഖം ഉള്ളതല്ലേ, വല്ല അസുഖവും വരും. കരയാതെ വിഷമിക്കാതെന്നേ ഒന്ന് പറ എന്റെ സരളെ അങ്ങോട്ട്.
ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനോട് ഞാനിനി എന്ത് പറയും? അതിന്റെ അമ്മ എന്ത് ചോദിക്കുമ്പോ ഞാൻ അതിനോട് എന്ത് പറയും? എന്റെ മോനാണെങ്കിൽ BP താണ്ടിന്റെ കൂട്ടുകാരെല്ലാരും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയേക്കുവാ. എന്റെ പാവം പിടിച്ച ചെറുക്കൻ. എന്റെ ദൈവമേ, 5 കൊല്ലം ജീവിച്ചതാ ഒരുമിച്ച്. എന്നിട്ട് അവൾ ഈ പണി കാണിച്ചല്ലോ. ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനെ ഇട്ടേച്ച് പോയല്ലോ. എന്റെ ദൈവമേ, എന്റെ സുധാപ്പൂ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. ഇത് മനുഷ്യന്മാരുടെ മൂത്ത് ഞാൻ എങ്ങനെ നോക്കും?
അല്ല, ഇതിപ്പോ ആരുടെ കൂടെയാ പോയേന്ന് വല്ലതും അറിയാവോ?
കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഏതോ സാറ്, കുറെ സാറന്മാരുണ്ട്, അതിൽ ഏതോ ഒരു സാറിന്റെ കൂടെയാ പോയത്. ഏത് സാറാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരാളുടെ മുഖത്ത് പോലും നോക്കാത്ത പെങ്കൊച്ചായിരുന്നു.
എനിക്കതല്ലേ ഇപ്പൊ മൊത്തവും ഈ കല്യാണം കഴിഞ്ഞ പെൺപിള്ളേരാണല്ലോ അധികം ഈ ഒളിച്ചോടി പോകുന്നതെന്ന് ഓർത്തിട്ടാ. ഇവർക്കൊക്കെ കല്യാണത്തിന് മുമ്പേ ഒളിച്ചോടി പോയിക്കൂടെ? ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്കിതൊക്കെ കേട്ടിട്ട് എന്റെ മകനെ കെട്ടിക്കാൻ പേടിയാവുക. ഹൂഫ്. ഓ, നീ ഇങ്ങനെ കരയാതെ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. 5-6 മാസം മുന്നേ എന്റെ മരുമോൾ ഇതുപോലെ ഒളിച്ചോടി പോയില്ലേ? എന്നിട്ട് ഞാൻ നല്ല പാറ പോലെ ഉറച്ചു നിന്നില്ലേ? മകന് പിന്നെ കുറച്ചു കാലം സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അവനും പറഞ്ഞു, എന്നെ വേണ്ടാത്തവളെ എന്തിനാ, എനിക്കെന്തിനാ, ഞാൻ എന്തിനാ അവളെ ഓർത്തോണ്ടിരിക്കുന്നതെന്ന് അവനും പറഞ്ഞു. അങ്ങനെ അവനും അതൊക്കെ മറന്നു. ആ, നിനക്ക് പിന്നെ മോനൊരു കൊച്ചും ഉണ്ട്, സാരമില്ല. ഇതിപ്പം വരാനുള്ളത് വഴി തങ്ങിയല്ലോ. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ. എന്റെയൊക്കെ മരുമോക്ക് എന്തിന്റെ കുറവുണ്ടായിട്ട്? ഇഷ്ടം പോലെ സ്വത്തുണ്ട്, പറമ്പും സ്വത്തും ഒക്കെ ഉണ്ട് അവിടെ. എന്നിട്ടും പോയില്ലേ ആ വീട്ടിൽ നിന്ന്? ഞാനും എല്ലാം അമ്മായിയമ്മ പോലും എടുക്കുന്ന ഒരു അമ്മായിയമ്മയാണ്, എന്നിട്ടും പോയില്ലേ? നമ്മൾ പിന്നെ ഒരു പാറ പോലെ അങ്ങ് ഉറച്ചു നിൽക്കുന്നേ ഉള്ളൂ. വിഷമമൊക്കെ ഉണ്ടെന്നേ ഉള്ളില്. അവളെ കണ്ടാ ഇങ്ങനെ വല്ലതും തോന്നുവോ? എന്നാ നല്ലൊരു പെങ്കൊച്ചാ. ആ പെരുമാറ്റോ അടക്കോ ഒതുക്കോ ആ ചുരിദാറിന്റെ ഷോളിടുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഇങ്ങനെ വല്ലതും തോന്നുവോ? എന്റെ ദൈവമേ. ആ, എനിക്കും ആ കൊച്ചിന്റെ മുഖത്തോട്ട് നോക്കുമ്പോ അപ്പടി അങ്ങ് വിഷമമാ. എന്നാലും ഞാൻ നിന്റെ മരുമോളെ കുറിച്ച് അങ്ങനെ ഒട്ടും വിചാരിച്ചില്ലെന്നേ. നല്ലൊരു എന്റേത് പിന്നെ ഒരു കയറ്റം പിടിച്ചതായിരുന്നു വന്നപ്പോളേ. നിന്റേതെന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു പെങ്കൊച്ചല്ലേ. എന്നെയൊക്കെ കണ്ടാൽ അങ്ങോട്ട് സർലയിച്ചിന്ന് മുഴുവനും വിളിക്കുകയല്ല. അയ്യോ, എനിക്കത് ഓർത്തിട്ട. പോട്ടെന്നേ, ഈ അടങ്ങി ഒതുങ്ങി നിൽക്കാത്തതൊക്കെ പോട്ടെ. അല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിടിച്ചു നിർത്താൻ പറ്റുമോ? സുധേ, സുധാപ്പു. ഓ, വെയിലാ, വേഗം വാ. എന്നാ ഇപ്പൊ എങ്ങനെയുണ്ട്? എന്റെ മരുമോളെ ഒളിച്ചോടി പോയപ്പോഴത്തേക്ക് ഇവളെന്തൊക്കെയാ നാട്ടുകാരോട് പറഞ്ഞുണ്ടാക്കിയെന്നറിയാവോ? അയ്യോ, എനിക്ക് മരുമോള് വന്നപ്പോഴത്തേക്കും ഭയങ്കര അഹങ്കാരമായിരുന്നു, സ്വർണം കൊണ്ട് വന്നതിന്റെ അഹങ്കാരമായിരുന്നു എന്ന് വേണ്ട ഞങ്ങൾക്ക് കുടുംബത്തിനോ എന്റെ മോനും ഒന്നും ഇല്ലാത്ത കുറ്റമില്ലായിരുന്നു. ഇപ്പൊ സ്വന്തം മരുമോള് പോയപ്പോ എങ്ങനെയുണ്ട്? ആ വിഷമം ദൈവം ഒന്ന് മനസ്സിലാക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. ആ, അത് നേരാ. എന്നോടും പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, സരളയ്ക്ക് ഭയങ്കര അഹങ്കാരമാണ്, 101 പവൻ കിട്ടിയെന്ന് പറഞ്ഞ് എന്നോടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവരുടെ അന്നേരത്തെ പറച്ചിൽ കണ്ടപ്പോഴേ തോന്നിയായിരുന്നു അവരുടെ മരുമോൻ പോകുന്നു. നന്നായതേ ഉള്ളൂ. ബാ.